എൻ സി പിയിൽ തർക്കം മുറുകുന്നു. മന്ത്രിസ്ഥാനം നിഷേധിച്ചതിൽ കടുത്ത നടപടിയിലേക്ക് തോമസ് കെ തോമസ്. മൂന്ന് ദിവസത്തിനുള്ളിൽ തീരുമാനമെടുത്തില്ലെങ്കിൽ പരസ്യപ്രതികരണം നടത്തും. ശരത് പവാറിന്റെ കത്ത് നൽകിയിട്ടും പരിഗണിക്കാത്തതിൽ അതൃപ്തിയുണ്ടെന്നും തോമസ് കെ തോമസ് തിരുവനന്തപുരത്ത് പറഞ്ഞു.
അപ്പം മുഖ്യമന്ത്രിയായിട്ട് സംസാരിച്ച വിഷയം മെയിനായിട്ടും മന്ത്രിപദം മാറുന്നതിനെ കുറിച്ചാണ്. അത് അദ്ദേഹം ഈ ആഴ്ച തന്നെ അതിനുള്ള മറുപടി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച് ഒരാഴ്ച കൂടെ നീട്ടിയെന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ഈ സാമ്പത്തിക ക്രമക്കേട് എന്നാന്നുള്ളത് എനിക്ക് ആലോചിച്ചിട്ടൊരു പിടിയും കിട്ടുന്നില്ല. തോമസ് ചാണ്ടിയെക്കുറിച്ചും തോമസ് കെ തോമസിനെ കുറിച്ചും മലയാള മനോരമ പോലുള്ളൊരു പത്രത്തിൽ സാമ്പത്തിക ക്രമക്കേടെന്ന് പറഞ്ഞ് വന്നിരിക്കുന്നതിൻ്റെ അർത്ഥം എന്നാണ്? അവർക്ക് ആര് കൊടുത്ത ന്യൂസാണ്? എന്ത് സാമ്പത്തിക ക്രമക്കേടാണ് തോമസ് കെ തോമസിൻ്റെ പേരിലുള്ളത്? എന്ത് കേസാണുള്ളത്? ആ ഒരു കാര്യത്തിൽ എനിക്കൊരു അവ്യക്തതയുണ്ട്. അതൊന്ന് വെളിച്ചത്ത് കൊണ്ടുവന്നാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട് എനിക്ക് തന്നെ. അതിലെ മറ്റുള്ള വിഷയങ്ങൾ പിന്നെ മുഖ്യമന്ത്രി ഓൾറെഡി ഈ വിഷയം സംസാരിച്ചു കഴിഞ്ഞല്ലോ. അപ്പോൾ എന്നാണെന്നുള്ളത് അദ്ദേഹത്തിൻ്റെ കോർട്ടിലാണ് പന്ത്. അദ്ദേഹം ആ വിഷയം വെളിപ്പെടുത്തട്ടെ, എന്താ വിഷയം.